Hai dears, ഇത്രയും നന്നായിട്ട് പൂക്കളുണ്ടാവുന്ന ഇത്രയും ഭംഗിയായിട്ടുള്ളൊരു കളർ കോമ്പിനേഷനിൽ നല്ല പേപ്പർ പോലെ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് Burgundy queen. ഒത്തിരി ആവശ്യക്കാരുള്ള ഒരു ചെടിയാണ്, ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു ചെടിയാണ്. നല്ല പൊള്ളുന്ന വെയിലത്ത് വെച്ചിട്ട് വേണം ഈ ചെടി നമ്മൾ വളർത്താൻ. ഇതിന് നല്ല നീർവാഴ്ചയുള്ള മണ്ണാണ് ആവശ്യമുള്ളത്. ഒരുപാട് പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ്. സമ്മറിലാണ് ഇതിൽ ഒത്തിരി പൂക്കളുണ്ടാവുന്നത്. അപ്പോൾ ഈ പൂക്കളുണ്ടായി നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാമല്ലേ, ഈ പൂ പെട്ടെന്നൊന്നും പൊഴിഞ്ഞു പോവില്ല. ഒരുപാട് നാൾ ഈ ഒരു ചെടിയിൽ ഇതുപോലെ പൂക്കളുണ്ടാവും. ഇങ്ങനെ നല്ല ബുഷായിട്ട് വളർന്നു വരുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു പൂവിൻ്റെ കളറ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ലീഫിനും സ്റ്റെമ്മിനും ഒക്കെ ഒരു ഡാർക്ക് കളറാണ്, നല്ല ഡാർക്ക് കളറ്. അതിലിതാ ഈ ഒരു കളറിൽ സെൻറ്ററിൽ ഇതാ ഇതേ ഒരു കളറ് വരുന്ന flowers. എന്തൊരു ഭംഗിയാണെന്നറിയാമോ ഈ ഒരു പ്ലാന്റ് നിൽക്കുന്നത് തന്നെ കാണാൻ. നമുക്കങ്ങനെ കാണാൻ പോലും കിട്ടാറില്ലാത്തൊരു പ്ലാന്റാണ്. അത്രയും റെയറായിട്ടുള്ളൊരു പ്ലാന്റാണ്. നമ്മളെവിടെയും തന്നെ അങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല ഈ ഒരു ചെടി. അത്ര ഭംഗിയായിട്ടുള്ള അത്രയും റെയറായിട്ടുള്ള കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിന് 1200 നമുക്ക് റേറ്റ് വരുന്നത്. ഞാൻ ആദ്യം കാണിച്ചില്ലേ, അതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഫ്ലവർ നിൽക്കുന്ന കാണാൻ എന്ത് ഭംഗിയാണ്, നമുക്ക് കണ്ണെടുക്കാൻ തോന്നില്ല കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റും അതിനേക്കാൾ ഭംഗിയായിട്ടുള്ള ഫ്ലവേഴ്സുമാണ് ഇതിൽ വരുന്നത്. നമ്മുടെ പ്ലാന്റ് സൈസ് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫും സ്റ്റെമ്മൊക്കെ ഒരു പ്രത്യേക തരം കളറാണല്ലേ. ഇതാ ഇത് കണ്ടില്ലേ, ഇതുപോലെ കാണാൻ പറ്റുള്ളൂ. അതുപോലെ ഒരു ഡാർക്ക് കളറിൽ ലീഫും സ്റ്റെമ്മൊക്കെ വരുന്ന പ്ലാന്റാണ്. ഇതാ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. നമുക്കിതിൻ്റെ ചെറിയ പ്ലാന്റിന് തന്നെ ഒരു 450 ഒക്കെ റേറ്റ് വരുന്നുണ്ട്, വളരെ ചെറിയ പ്ലാന്റിന്. ഇതിപ്പോൾ അത്യാവശ്യം ഗ്രോത്ത് ഉള്ളൊരു പ്ലാന്റാണ്. എന്നാലും നന്നായിട്ട് വളർത്താം എന്നുള്ളൊരു കോൺഫിഡൻസ് ഉള്ള ആൾക്കാർ മാത്രം വാങ്ങാം കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അത്രയും റെയറായിട്ടുള്ള പ്ലാന്റാണ്. വാങ്ങിയിട്ട് ഒരിക്കലും നശിപ്പിച്ച് കളയരുത്. നല്ല പൊള്ളുന്ന വെയിൽ വേണം. അതുപോലെ തന്നെ ഒത്തിരി നനവൊന്നും ഈ ഒരു പ്ലാന്റിന് ആവശ്യമില്ല. ഒരുപാട് വളങ്ങളും ഈ ഒരു പ്ലാന്റിന് ആവശ്യമില്ല. നല്ല നീർവാഴ്ചയുള്ള മണ്ണിൽ തന്നെ ഈ ഒരു ചെടി വെച്ച് നല്ല പൊള്ളുന്ന വെയിൽ കിട്ടുന്ന സ്ഥലത്ത് പ്ലാന്റ് വെക്കുക കേട്ടോ. സാധാരണ ചെടിയിലും നമുക്ക് ഈ ഒരു കളറിൽ flowers ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ ഒരു ഡാർക്ക് കളറിൽ ഇതുപോലത്തെ കുഞ്ഞു പൂക്കൾ ഒരുപാടുണ്ടായി നിൽക്കുന്നതാണ് ഇത് ഇത്രത്തോളം നമ്മളെ ആകർഷിക്കാനുള്ളൊരു കാരണം. എവിടെ കണ്ടാലും നമ്മൾ വാങ്ങി നടേണ്ട ഒരു പ്ലാന്റ് ആണെന്ന് തന്നെ പറയാം. കാരണം ഇതങ്ങനെ നമുക്ക് കിട്ടുകയില്ല, അത്രയ്ക്ക് റെയറായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ അവൈലബിലിറ്റി കുറയാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ അത്രയും ബുദ്ധിമുട്ടാണ്. കട്ടിങ്സ് എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്ലാന്റ് പോലും ചില സമയത്ത് നമുക്ക് പിടിച്ച് കിട്ടില്ല. അതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് കൂടാനുള്ളൊരു കാരണവും നമുക്കങ്ങനെ കിട്ടാനില്ലാത്തതിൻ്റെ കാരണവും.
ഈ ഒരു കളർ കോമ്പിനേഷൻ ഭയങ്കര രസമാണ്. ഒത്തിരി ലെയറിലാണ് ഇതിൻ്റെ flowers വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സെൻറ്ററിൽ നല്ലൊരു ഡാർക്ക് ഷെയ്ഡ് വരുന്നുണ്ട്. അതും നല്ല ഭംഗിയാണ് കാണാൻ. നമുക്ക് ഈ പ്ലാന്റും ഇതിനകത്തുണ്ടാകുന്ന ഫ്ലവേഴ്സും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോർമലായിട്ട് ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണെന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ flowers ഒറിജിനൽ ആണെന്നോ തോന്നില്ല. അത്രയും ഒരു പ്ലാസ്റ്റിക് പോലെ നിൽക്കുന്ന, കുറേ നാൾ പൂക്കൾ ഇതുപോലെ തന്നെ നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. ഒത്തിരി നാൾ പൂക്കൾ ഇതുപോലെ ചെടിയിൽ നിന്നാലും അങ്ങനെ നരപ്പോ അതായത് കളറിങ്ങനെ മങ്ങിപ്പോകുന്ന ഒരു പ്രശ്നങ്ങളൊന്നും ഇതിൻ്റെ ഫ്ലവേഴ്സിൽ അങ്ങനെ വരാറില്ല. നേരത്തെ പറഞ്ഞതുപോലെ 1200 രൂപയാണ് ഇതിൻ്റെ നമ്മുടെ സൈസ് കാണിച്ച പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് പുതിയ പ്ലാന്റ്സിൻ്റെ വീഡിയോസായിട്ട് കാണാം. Thanks for watching.